നമസ്കാരം, Malayalivartha Inside സ്വാഗതം. കേരളത്തിലെ കോൺഗ്രസ് തലപ്പത്തേക്ക് തീപ്പൊരി പോലെ വളർന്നു വന്ന മൂന്ന് യുവ നേതാക്കൾ വി ടി ബൽറാം, ഷാഫി പറമ്പിൽ, രാഹുൽ മാങ്കൂട്ടം. ഇവർ മൂന്നുപേരും കോൺഗ്രസിൻ്റെ പുതുമുഖങ്ങളായിരുന്നു. കേരളത്തിലെ കോൺഗ്രസിലെ വൃദ്ധ നേതൃത്വം ഈ യുവ നേതാക്കൾക്കെതിരെ പലപ്പോഴും ഒളിഞ്ഞും തെളിഞ്ഞുമൊക്കെ പരിഹാസമുയർത്തി. ഇവർ വളർന്നു വരുന്നത് ഡിജിറ്റൽ മീഡിയയിലൂടെയാണ്. സമൂഹ മാധ്യമങ്ങളിൽ പോസ്റ്റിട്ട് ലൈക്ക് നോക്കിയാണ് ഇവരുടെ രാഷ്ട്രീയ പ്രവർത്തനം. താഴേക്കിടയിലുള്ള പാർട്ടി പ്രവർത്തകരുമായി ഇവർക്ക് യാതൊരുവിധ ബന്ധവുമില്ല. പെട്ടെന്നായിരുന്നു വി ഡി സതീശന്റെ ഉദയം. K Karunakaran, A K Antony, Oommen Chandy ഈ ത്രയത്തിന് ശേഷം ഒഴിവ് വന്ന കേരളത്തിലെ കോൺഗ്രസ് ലീഡർ എന്ന കസേരയിലേക്ക് ആര് വളർന്നു കയറുമെന്ന സംശയങ്ങൾക്കിടയിലാണ് രമേശ് ചെന്നിത്തല പ്രതിപക്ഷ നേതാവാകുന്നത്. എന്നാൽ രമേശ് ചെന്നിത്തല പ്രതിപക്ഷ നേതാവായിരുന്നപ്പോൾ യു ഡി എഫിന് വിജയിക്കാൻ കഴിഞ്ഞില്ല. അവിടെ പിണറായി വിജയൻ തുടർ ഭരണത്തിലെത്തി. ഇതോടെ യുവനേതൃത്വം വി ഡി സതീശന് പിന്നിൽ അണിനിരന്നു. രാഹുൽ ഗാന്ധിയുടെ ഉദയകാലമാണ്. അതുകൊണ്ട് തന്നെ വി ഡി സതീശന് കൂടുതൽ പിന്തുണ ലഭിച്ചു. കോൺഗ്രസിലെ യുവമുഖമായി ചിലർ വി ഡി സതീശനെ വാഴ്ത്തിപ്പാടി. വി ഡി സതീശന് പിന്നിൽ സതീശന്റെ പിള്ളേർ അണിനിരന്നപ്പോൾ അതൊരു പുതിയ യുഗത്തിന്റെ പിറവിയാണ് എന്ന് കോൺഗ്രസ് പ്രവർത്തകർ കണക്കുകൂട്ടി. എന്നാൽ ഇപ്പോൾ സതീശൻ മാത്രമല്ല, സതീശന്റെ പിള്ളേരും വീഴുന്ന കാഴ്ചയാണ്. ആദ്യം രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ കേരളം ഉയർത്തിവിട്ട ആരോപണ കൊടുങ്കാറ്റ്. എവിടെ നിന്നാണ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഇത്രയധികം ആരോപണങ്ങൾ ഉയർന്നു പൊങ്ങിയത് എന്നിപ്പോഴും നിശ്ചയമില്ല. എന്നാൽ കൊടുങ്കാറ്റ് പോലെ ആരോപണങ്ങളുടെ കുത്തൊഴുക്കായിരുന്നു രാഹുലിന് നേർക്ക്. ഒടുവിൽ ഗതികെട്ട് അടൂരിലെ വീട്ടിലെത്തി വീട് കുറ്റിയിട്ടിരിക്കുന്ന അവസ്ഥ. യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് രാജിവെച്ചു എന്ന് മാത്രമല്ല, കോൺഗ്രസ് പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് ആറുമാസത്തേക്ക് സസ്പെൻഷൻ. അതാണ് യുവനേതാവായ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ അവസ്ഥ. ഇപ്പോഴിതാ വി ടി ബൽറാം വീഴുന്ന കാഴ്ചയാണ് നമുക്ക് മുന്നിൽ. ജി എസ് ടി വിഷയത്തിൽ വി ഡിയെയും ബീഹാറിനെയും താരതമ്യം ചെയ്തുകൊണ്ട് വി ടി ബൽറാം ഇട്ട ഒരു സമൂഹ മാധ്യമക്കുറിപ്പ്. കോൺഗ്രസ് കേരളയുടെ എക്സ് പ്ലാറ്റ്ഫോമിലെ പോസ്റ്റാണ് വലിയ വിവാദ കൊടുങ്കാറ്റ് സൃഷ്ടിച്ചത്. ബീഹാറിൽ രാഹുൽ ഗാന്ധിയുടെ വോട്ടധികാർ യാത്ര സമാപിച്ചതിന് തൊട്ടു പിന്നാലെയായിരുന്നു വി ടി ബൽറാമിന്റെ ഈ പോസ്റ്റ്. തെരഞ്ഞെടുപ്പ് ആസന്നമായ ബീഹാർ ബീഹാറിൽ രാഹുൽ ഗാന്ധി ഒരുക്കിയത് വലിയ മുന്നേറ്റമാണ് എന്ന് ഇന്ത്യ മുന്നണി പൊതുവെ വിശ്വസിക്കുന്നു. ഇതിനിടയിലാണ് ബീഹാറിനെ ഇകഴ്ത്തി എന്ന പേരിൽ വി ടി ബൽറാമിനെതിരെ രൂക്ഷമായ വിമർശനങ്ങൾ ഉയർന്നത്. ബി ജെ പി കേന്ദ്ര നേതൃത്വം ഈ പോസ്റ്റ് വലിയ ചർച്ചാ വിഷയമാക്കുകയും ബീഹാറിനെ ഇകഴ്ത്തി കാണിക്കാനാണ് കേരളത്തിലെ യൂത്ത് കോൺഗ്രസ് ശ്രമിച്ചത് എന്ന് വരുത്തി തീർക്കുകയും ചെയ്തു. സാധാരണഗതിയിൽ കോൺഗ്രസിനുള്ളിൽ ആർക്കെങ്കിലും വീഴ്ച പറ്റിയാൽ അവൻ്റെ ഒടുക്കത്തെ വീഴ്ച തന്നെയാവും അത്. അതുതന്നെ ഇപ്പോൾ വി ടി ബൽറാമിനും സംഭവിച്ചിരിക്കുന്നു.
ഏതെങ്കിലും ഒരുത്തൻ വീണ് കാണാൻ കാത്തിരിക്കുന്നത് പോലെ നേതാക്കളൊക്കെ കൂടി വി ടി ബൽറാമിന്റെ മേൽ ചാടി വീണു. ആദ്യം രാഹുൽ മാങ്കൂട്ടത്തിലിനെ നേതാക്കൾ ഒത്തുചേർന്ന് തല്ലിക്കൊന്ന് കുഴിച്ചിട്ടതുപോലെ ഇപ്പോഴിതാ വി ടി ബൽറാമിന് നേർക്കും നേതാക്കൾ ആക്രോശത്തോടെ ഇറങ്ങി. വിഷയത്തിൽ ജാഗ്രത കുറവുണ്ടായി എന്നും തെറ്റുപറ്റിയെന്നും കെ പി സി സി അധ്യക്ഷൻ സണ്ണി ജോസഫ് പരസ്യമായി പറഞ്ഞു. കെ പി സി സി അധ്യക്ഷൻ തള്ളിപ്പറഞ്ഞതോടെ വി ടി ബൽറാമിന് നിൽക്കക്കള്ളിയില്ലാതായി. ഇതോടെ വി ടി ബൽറാം സ്ഥാനമൊഴിഞ്ഞു. കേരളത്തിലെ കോൺഗ്രസ് സംഘടനയുടെ സോഷ്യൽ മീഡിയ വിംഗ് കോർഡിനേറ്റർ എന്ന സ്ഥാനമാണ് ഇപ്പോൾ വി ടി ബൽറാം രാജിവെച്ചിരിക്കുന്നത്. കോൺഗ്രസിന്റെ സോഷ്യൽ മീഡിയ പോസ്റ്റുകളിൽ കൂടുതൽ ശ്രദ്ധ വേണ്ടിയിരുന്നുവെന്നാണ് കെ പി സി സി അധ്യക്ഷൻ സണ്ണി ജോസഫ് പറയുന്നത്. ശ്രദ്ധക്കുറവും അപാകതയും സംഭവിച്ചിരിക്കുന്നു. സോഷ്യൽ മീഡിയയുടെ ചുമതല മാത്രമാണ് വി ടി ബൽറാമിനെന്നും ഈ പോസ്റ്റ് അദ്ദേഹത്തിന്റെ അറിവോടെയല്ല വന്നതെന്നും സണ്ണി ജോസഫ് വിശദീകരിക്കുന്നുണ്ട്. എന്നാൽ ധാർമ്മിക ഉത്തരവാദിത്വം ഏറ്റെടുത്താണ് ഇപ്പോൾ വി ടി ബൽറാം പദവി ഒഴിഞ്ഞത്. സതീശൻ ഗ്രൂപ്പിൽ സജീവമായിരുന്നു വി ടി ബൽറാം, ഷാഫി പറമ്പിൽ, രാഹുൽ മാങ്കൂട്ടം എന്നിവർ. എന്നാൽ ഈ മൂന്ന് പേരും ഇടക്കാലത്ത് കെ സി വേണുഗോപാൽ ഗ്രൂപ്പിലേക്ക് ചെറുതായൊരു ചായ്വ് കാട്ടി. ഷാഫിയും രാഹുലുമൊക്കെ കെ സിയുടെ ഗ്രൂപ്പിലേക്ക് ചാടിക്കയറി. എന്നാൽ വി ടി ബൽറാം ഒരു സമദൂര ഭാവമാണ് സ്വീകരിച്ചത്. സതീശനോട് പൊതുവെ ഒട്ടു നിൽക്കുന്ന വി ടി ബൽറാമിനോട് ചെന്നിത്തല ഗ്രൂപ്പിന് അത്ര മമതയില്ല. മറുവശത്ത് എ ഗ്രൂപ്പും സംശയത്തോടെയാണ് വി ടി ബൽറാമിന്റെ പല നീക്കങ്ങളും നോക്കിക്കാണുന്നത്. വി ടി ബൽറാം കൂടി വീണതോടെ പഴയ നേതാക്കൾ ഒരുമിച്ച് ചേരുകയാണ്. രമേശ് ചെന്നിത്തല അടുത്ത മുഖ്യമന്ത്രി പദം സ്വപ്നം കാണുന്നു. എന്നാൽ ചെന്നിത്തലയ്ക്ക് ഒരു കാരണവശാലും മുഖ്യമന്ത്രി സ്ഥാനം നൽകില്ല എന്ന വാശിയിലാണ് V D Satheesan. V D Satheesan പ്രതിപക്ഷ നേതാവും കെ പി സി സി അധ്യക്ഷനായി സുധാകരനും ഇരുന്നപ്പോഴാണ് അപൂർവമായ പോര് ഇരുവർക്കുമിടയിൽ പൊട്ടിപ്പുറപ്പെട്ടത്. തുടക്കത്തിൽ അടയും ചക്കരയുമായിരുന്നു സുധാകരനും സതീശനുമെങ്കിൽ പിന്നീട് സുധാകരനും സതീശനും തമ്മിൽ വലിയ അകലത്തിലായി. ഒരു വേള മാധ്യമങ്ങൾക്ക് മുൻപിൽ പൊട്ടിത്തെറിക്കുന്ന സതീശനെ നമ്മൾ ഒരിക്കൽ കണ്ടു. യുവനേതാക്കൾ ഒന്നൊന്നായി നിലം പൊത്തുന്നതോടെ ദുർബലാവസ്ഥയിലേക്ക് സതീശൻ പതിച്ചുവെന്ന ധാരണ പഴയകാല കോൺഗ്രസ് നേതാക്കൾക്കുണ്ട്. കേരളത്തിൽ എല്ലാ കാലത്തേക്കാൾ വളരെ ശക്തമായ തോതിലാണിപ്പോൾ ഗ്രൂപ്പ് പോര് കേരളത്തിലെ കോൺഗ്രസിൽ അരങ്ങേറുന്നത്. നിയമസഭാ തെരഞ്ഞെടുപ്പിന് ഇനി ഒരു വർഷം മാത്രം. എന്നാൽ അതിനിടയിൽ കേരളം കത്തുന്ന തലത്തിൽ കോൺഗ്രസിലെ ഗ്രൂപ്പ് പോര് ആളിക്കത്തുകയാണ്. കോൺഗ്രസ് നേതാവ് വി ഡി സതീശനെതിരെ അതിശക്തമായ പടയൊരുക്കമാണ് ഇപ്പോൾ കോൺഗ്രസിൽ സംഭവിക്കുന്നത്. ഇപ്പോഴിതാ വി ഡി സതീശന് തീയിട്ടുകൊണ്ട് പഴയ കെ പി സി സി അധ്യക്ഷൻ K Sudhakaran കളത്തിലിറങ്ങി. ഓണാഘോഷത്തിന്റെ ഭാഗമായി മുഖ്യമന്ത്രി പിണറായി വിജയനൊപ്പം വി ഡി സതീശൻ ഒരു ഓണസദ്യ കഴിച്ചിരുന്നു.
ഓണസദ്യ കഴിഞ്ഞ് പിണറായി വിജയനുമായി കുശലം പറഞ്ഞ് ആർത്തുചിരിക്കുന്ന വി ഡി സതീശനെ നമ്മൾ കാണുകയും ചെയ്തു. ഇല മടക്കിയതുമായി ബന്ധപ്പെട്ട ഒരു തർക്കം, ഓണസദ്യ കഴിഞ്ഞ് ഇല മടക്കിയ ഒരു വിവാദം, അതിപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വലിയ വിവാദ കൊടുങ്കാറ്റായി ആളിക്കത്തുന്നു. എന്നാൽ മുഖ്യമന്ത്രിക്ക് മുന്നിൽ പഞ്ചപുച്ഛമടക്കി ചിരിച്ചു തള്ളി നിൽക്കുന്ന വി ഡി സതീശനെയാണ് ഇപ്പോൾ സുധാകരൻ തള്ളിപ്പറയുന്നത്. ഓണാഘോഷത്തിന്റെ ഭാഗമായി മുഖ്യമന്ത്രി പിണറായി വിജയനൊപ്പം ഒരുമിച്ചിരുന്ന് സതീശൻ സദ്യ കഴിച്ചത് ശരിയായില്ല എന്ന് K Sudhakaran തുറന്നടിച്ചു. സതീശനെ ഒറ്റപ്പെടുത്തി ആക്രമിക്കാനുള്ള നീക്കങ്ങൾ കേരളത്തിലെ കോൺഗ്രസ് പ്രസ്ഥാനത്തിനുള്ളിൽ ശക്തിപ്പെടുന്നു എന്നതിന്റെ നേർക്കാഴ്ച. കുന്നംകുളത്ത് സുജിത്ത് എന്ന യൂത്ത് കോൺഗ്രസ് നേതാവിനെതിരെ പോലീസ് നടത്തിയ മർദ്ദനത്തിൽ കൃത്യമായ നിലപാട് സതീശനെടുത്തില്ല എന്ന വിമർശനങ്ങൾ കോൺഗ്രസ് പ്രസ്ഥാനത്തിനുള്ളിൽ വളരുമ്പോഴാണ് ഇപ്പോൾ സുധാകരൻ അതിശക്തമായി സതീശനെതിരെ തിരിഞ്ഞിരിക്കുന്നത്. ഒരു യൂത്ത് കോൺഗ്രസ് പ്രവർത്തകനെ മർദ്ദിച്ചവശനാക്കിയ സംഭവത്തിന് പിന്നാലെ മുഖ്യമന്ത്രിക്കൊപ്പം ഓണസദ്യയുണ്ട് ചിരി തൂകി നിൽക്കുന്നത് ശരിയായില്ല എന്ന് സുധാകരൻ തുറന്നടിക്കുന്നു. കുന്നംകുളത്തൊരു കോൺഗ്രസ് പ്രവർത്തകനെ പോലീസ് മർദ്ദിച്ച വിഷയം വിവാദമായി നിൽക്കുന്ന സാഹചര്യത്തിലാണ് ഈ ഓണസദ്യ എന്ന് സതീശൻ ഓർക്കണമായിരുന്നു. താനാണെങ്കിൽ ഇങ്ങനെ ചെയ്യില്ലായിരുന്നുവെന്നാണ് K Sudhakaran തുറന്നടിച്ചത്. തന്റെ നിലപാട് കോൺഗ്രസിലെ മുതിർന്ന നേതാക്കളെയും സുധാകരൻ അറിയിച്ചു കഴിഞ്ഞു. ഈ വിഷയത്തിൽ സതീശന്റെ മറുപടി ഇതുവരെ ലഭ്യമായിട്ടില്ല. എങ്കിലും സുധാകരൻ കത്തിച്ചു നിൽക്കുന്നു. സതീശൻ എന്തു മറുപടി പറഞ്ഞാലും ഇപ്പോൾ അത് തിരിച്ചടിയാകുമെന്ന ഭയം അദ്ദേഹത്തിന്റെ ക്യാമ്പിനുമുണ്ട്. നിരവധി തവണ മുൻപും സതീശനെതിരെ ആഞ്ഞടിച്ചിട്ടുണ്ട് K Sudhakaran. കഴിഞ്ഞ വർഷം ജൂലൈയിൽ നടന്ന കെ പി സി സി ഭാരവാഹി യോഗത്തിൽ വി ഡി സതീശനെതിരെ സുധാകരൻ അന്ന് കടുത്ത വിമർശനമുന്നയിച്ചിരുന്നു. ഇതോടെയാണ് ഇരുവർക്കും തമ്മിലിടയിലുള്ള ചേരിപ്പോര് രൂക്ഷമാകുന്നതും. സതീശൻ സൂപ്പർ പ്രസിഡന്റ് ചമയുകയാണ് എന്ന പരിഭവം പണ്ടേയുണ്ട് കെ സുധാകരന്. പ്രതിപക്ഷ നേതാവ് പാർട്ടിയുടെ കീഴിൽ ഒതുങ്ങി നിൽക്കണമെന്ന വിവക്ഷയാണ് സുധാകരൻ ഉയർത്തുന്നത്. അന്ന് കെ പി സി സി യോഗത്തിന് ശേഷം പിന്നീട് തിരുവനന്തപുരം ഡി സി സി ഒരു ക്യാമ്പ് എക്സിക്യൂട്ടീവ് സംഘടിപ്പിച്ചിരുന്നു. ഈ പ്രോഗ്രാമിൽ നിന്ന് വി ഡി സതീശൻ വാശിയോടെ വിട്ടുനിന്നു. വിമർശനം വാർത്തയായതോടെ തിരുവനന്തപുരത്ത് ചേർന്ന മിഷൻ ട്വന്റി ഫൈവ് യോഗം വി ഡി സതീശൻ ബഹിഷ്കരിക്കുകയും അന്ന് ചെയ്തിരുന്നു. കഴിഞ്ഞ വർഷം ഫെബ്രുവരിയിൽ വി ഡി സതീശൻ ആലപ്പുഴയിലൊരു പത്രസമ്മേളനത്തിൽ വൈകിയെത്തിയതിന്റെ നീരസം സുധാകരൻ പരസ്യമായി പ്രകടിപ്പിച്ചു. മൈക്ക് ഓഫായിരിക്കുമെന്ന് കരുതി സുധാകരൻ നടത്തിയ അസഭ്യവർഷം പക്ഷേ മൈക്കിലൂടെ കേരളമാകെ കേട്ടു. പരസ്പരം ചേരിതിരിഞ്ഞുള്ള പോർവിളികൾ, അതിനിടയിൽ വി ടി ബൽറാമിന്റെ വീഴ്ച. രാഹുൽ മാങ്കൂട്ടം ഇപ്പോഴും പാർട്ടിയിലെ തന്നെ നേതാക്കളുടെ ആക്രമണത്തിന് വിധേയനായി അടൂരിലെ വീട്ടിൽ ഒതുങ്ങിക്കൂടുന്നു. ഇതിനിടയിലാണ് സുധാകരനും മറുവശത്ത് വി ഡി സതീശനും നേർക്ക് നേർക്ക് ഓർത്തിരിക്കുന്നത്. ഇതെല്ലാം കണ്ട് ഊറിച്ചിരിച്ചു നിൽക്കുന്ന രമേശ് ചെന്നിത്തല. ഭരണം കിട്ടുന്നതിന് മുൻപ് തന്നെ പരസ്പരം അടിയും പോരും. എങ്ങനെ ഭരണം കോൺഗ്രസ് പ്രസ്ഥാനം നേടുമെന്ന ഭീതിയിലാണ് സാധാരണ കോൺഗ്രസ് പ്രവർത്തകർ. വല്ലാത്തൊരവസ്ഥ. News desk Malayalivartha Inside.